യോഹനാൻ അധ്യയം മൂന്ന് പരിശോധത്തിലെ ഹുദ്മാര ഒരു പ്രമാണിയായി നിക്കോതി എന്ന പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു അവൻ രാത്രിയിൽ അവരുടെ അടുക്കൾ വന്നവനോട് റബി നീ ദൈവത്തിന്റെ അരടുക്കൽ നിന്ന് ഉപദേഷ്ടായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു ദൈവനോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്ത് നേരിയ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു യേശോവനോട് ആമേനാമെ ഞാൻ നിന്നോട് പറയുന്നു പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും എന്ന് ഉത്തരം പറഞ്ഞു നിക്കോദി അവനോട് മനുഷ്യൻ വനുഷ്യനായ ശേഷം ജനിക്കുന്ന എങ്ങനെ രണ്ടാമതും അമ്മയുടെ അവതരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു അതിനെ യേശു ആമേനാമൻ ഞാൻ നിന്നോട് പറയുന്നു വെള്ളത്താലും അൽമാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജയത്തിൽ കിടത്താൻ ആർക്കും കഴിയില്ല ജഡത്താൽ ജനിച്ചത് ജടമാകുന്നു അൽമാവിനാൻ ജനിച്ചത് ആത്മാവാുന്നു നിങ്ങൾ പുതുതായി ജനിക്കാനെന്ന് ഞാൻ നിന്നോട് പറയാൻ ആശയപ്പെടരുത് കാറ്റ് ഇഷ്ടമുള്ളവർ തോന്നുന്നു അതിന്റെ ശബ്ദം നീ കേൾക്കുന്നെങ്കിലും അത് എവിടെ നിന്ന് വരുന്നതെന്ന് എവിടേക്ക് പോകുന്നതെന്ന് അറിയുന്നില്ല അൽമാവിനാൽ ജനിച്ചു അതുപോലെ ആവുന്നു എന്ന് ഉത്തരം പറഞ്ഞു മിക്കോതും ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു യേശുവിനോട് ഉത്തരം പറഞ്ഞത് നീ ഇസ്രായേലിന്റെ ഉപദേവ ഇഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ ആമേനാമയൻ ഞാൻ നിന്നോട് പറയുന്നു ഞങ്ങൾ അറിയുന്ന പ്രസ്താവികയും കണ്ടത് സാക്ഷീകരിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ സാക്ഷിയെ നിങ്ങൾ കൈക്കൊള്ളുന്ന നിലവാനം ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗതകളോ നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി ഇരിക്കുന്നവനായ മനുഷ്യപുത്രൻ അല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല മോശം ഒരു ഭൂമിയിൽ സ്വർഗത്തി ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു അവനെ വിശ്വസിക്കുന്ന ഏവനും ജീവൻ പ്രാപിക്കേണ്ടത് തന്നെ തന്റെ ഏകജാനായ പുത്രനെ വിശ്വസിക്കുന്ന ദേവനും നശിപ്പോകാൻ ജീവൻ പ്രാപിക്കേണ്ടതെന്ന് ദൈവം അവനെ നൽകുവാൻ തക്കവാനും ലോകത്തെ സ്നേഹിച്ചു ദൈവം തന്റെ പുത്രനെ ലോകത്തിലെ ലോകത്തെ എതിർപ്പാനില്ല ലോകം അവനെ അരക്ഷിക്കപ്പെടുവാനത്രേ അവനെ വിശ്വസിക്കുന്നതിന് ന്യായവിധിയില്ല വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തെ വിശ്വസിക്കാകിയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു ന്യായവിധി എന്നതോ വെളിന്റെ ലോകത്തിൽ വന്നിട്ട് മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തെക്കാൾ ഏഴുതിനെ സ്നേഹിച്ചത് തന്നെ തിന്മ പ്രവർത്തിക്കുന്നതിനെല്ലാം വെളിച്ചത്തെ പഴയക്കുന്നു തന്റെ പ്രവൃത്തിക്ക് ആശയവും വരാതിരിക്കാൻ വെളിച്ചത്തിലേക്ക് വരുന്നതുമില്ല സത്യം പ്രവർത്തിക്കുന്നവനോ തന്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കാൻ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചെങ്കിലേക്ക് വരുന്നു അതിന്റെ ശേഷം ശിഷ്യന്മാരുമായി ശിഷ്യമാരുമായി ഹൂതിരദേശത്ത് വന്നു അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു യോഹനാനും സലീമിനും അരിയത്ത് അതിനൊന്ന് സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു അവിടെ വളരെ വെള്ളവും ഉണ്ടായിരുന്നു ആളുകൾ വന്ന സ്നമേറ്റു അന്ന് യോഹനാനെ തടവിലാക്കിരുന്നില്ല യോഹനാനിന്റെ ശിഷ്യന്മാരിൽ ചിലർക്ക് ഒരു ഹൂനമായ ശുദ്ധീകരണത്തെ കുറിച്ച് ഒരു വാദമുണ്ടായി അവർ യോഹനാന്റെ അടുക്കൽ വന്നവനോട് റെബി യോഹനാക്കോട് കൂടിയിരുന്ന വന്നെ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നുവെന്ന് പറഞ്ഞു അതിന് യോഹനാൻ സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടില്ലാതെ മനുഷ്യനൊന്നും ജീവിപ്പാൻ കഴിയുകയില്ല ഞാൻ ക്രിസ്തു അല്ല അവന് മുമ്പായി അയക്കപ്പെട്ടവൻ അത്രയെന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികളാവുന്നു മണവാട്ടിയുള്ളവൻ മണവാളനാകുന്നു മണവാളിന്റെ സ്നേഹനോ നിന്ന് മണവാളിന്റെ സ്വരം കേട്ടിട്ട് അതിൽ സന്തോഷിക്കുന്നു ഈ എന്റെ സന്തോഷം പൂർത്തിയായിരിക്കുന്നു അവൻ വളരെ ഞാനോ കുറയണമെന്ന് ഉത്തരം പറഞ്ഞു മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതിയുള്ളവൻ ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാവുന്നു ഭൗമികമായിട്ട് സംസാരിക്കുന്നു സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതിയുള്ളവനായി താൻ കാണുകയും കേൾക്കുകയും ചെയ്തത് സാക്ഷിയായിരിക്കുന്നു അവന്റെ സാക്ഷ്യം ആരും കൈക്കൊള്ളുന്നില്ല അവന്റെ സാക്ഷ്യം കൈക്കൊള്ളുന്നവൻ ദൈവം സത്യവാൻ എന്നുള്ളതിന് ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസാദിക്കുന്നു അവന് ആത്മാവിനെ അളവ് കൂടാതെല്ലോ കൊടുക്കുന്നത് പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു സൗലോ അവന്റെ കയ്യിൽ കൊടുത്തു പുത്രനെ വിശ്വസിക്കുന്നതിന്റെ നിത്യജീവനുണ്ട് പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ